പോളോ ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന വാഹനമാണ്. ഈ പോളോ ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് സിംഗിൾ ഓണർ സിംഗിൾ യൂസ് വണ്ടി, അടിപൊളി 2014 മോഡൽ. അപ്പോൾ ഇനി അടുത്ത നമ്മളൊരു ഡീസൽ വണ്ടിയാണ് പരിചയപ്പെടുത്തുന്നത്, സ്വിഫ്റ്റ് ആണ്. ഇതും 90,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാട്ടോ. നമ്മൾ ഓട്ടം കുറഞ്ഞ വണ്ടികളൊന്ന് കൂടുതലും കാണിച്ചതൊക്കെ. 1,60,000 റുപ്യക്ക് 2014 മോഡൽ, ആക്സിഡന്റോ റീപ്ലേസോ ഒന്നും ഇല്ലാത്ത ഫോർഡ് ഫിഗോ, വെറും 25,000 കിലോമീറ്റർ താഴെ മാത്രം ഓടിയിട്ടുള്ള അടിപൊളി 2019 ന്യൂ മോഡലിൽ വരുന്ന, അതായത് 2019 അവസാന കാലത്ത് ഇറങ്ങിയ 2020-ലൊക്കെ വന്ന ആ മോഡലിൽ വരുന്ന ഒരു അൾട്ടോ 800 ആട്ടോ. സിംഗിൾ ഓണറാണ്. മേജർ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വൃത്തിയുള്ള വണ്ടിയാണ്. മെക്കാനിക്കലി ഫുൾ ഫിറ്റാണ്. നമ്മൾ ഫുൾ ചെക്ക് ചെയ്തതാണ്. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ 10ഓ 20ഓ കിലോമീറ്റർ ഓടിച്ചിട്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വെറും 11,25,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന 2012 മോഡലിൽ വരുന്ന ഒരു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി junaid with car's പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് മലപ്പുറം മച്ചിങ്ങലിലുള്ള ഡിലക്സ് മോട്ടോഴ്സിലാണ്. മലപ്പുറം ടൗണിൽ നിന്ന്, മലപ്പുറം ജില്ലയിലെ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് ഹൈവേയിൽ ഒരു 3 കിലോമീറ്റർ വന്നാലാണ് മലപ്പുറം മച്ചിങ്ങൽ എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. നമ്മുടെ മഞ്ചേരിയിലേക്കൊക്കെ പോണ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗമാണ് കേട്ടോ. ഇവിടെ ഏകദേശം ഇന്ന് 60ഓളം വാഹനങ്ങളുണ്ട്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഏതാനും കുറച്ച് വണ്ടികൾ മാത്രം നമ്മളിന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിലാദ്യം പരിചയപ്പെടുത്തുന്നത് ഡിസയർ ആണ്. അപ്പോൾ വാഹനത്തെ പറ്റിയോ അല്ലെങ്കിൽ വാഹനത്തിൻ്റെ ലോണോ മറ്റോ ബന്ധപ്പെട്ട എന്ത് കാര്യത്തിലാണെങ്കിലും കാണുന്ന 2-3 നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലൊക്കേഷനെ പറ്റിയൊക്കെ സംശയം ഉണ്ടെങ്കിലും അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് 2011 മോഡല് സ്വിഫ്റ്റ് ഡിസയർ ആണ്. VDI ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വരുന്നത്. വാഹനത്തിന് അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. യാതൊരുവിധ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഈ വണ്ടിക്ക് വന്നിട്ടില്ല. 11 മോഡലായതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 1.30 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 1,30,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. മേജർ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വൃത്തിയുള്ള വണ്ടിയാണ്. മെക്കാനിക്കലി ഫുൾ ഫിറ്റാണ്. നമ്മൾ ഫുൾ ചെക്ക് ചെയ്തതാണ്. നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ 10ഓ 20ഓ കിലോമീറ്റർ ഓടിച്ചിട്ടൊക്കെ ചെക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. 2011 മോഡലായതുകൊണ്ട് തന്നെ ശ്രീരാം ഫിനാൻസ് പോലെയുള്ള ഫിനാൻസിനൊക്കെ നമുക്ക് ബാങ്ക് ലോൺ വേണമെങ്കിൽ ഒരു 60-70% കിട്ടാൻ സാധ്യതയുള്ള വണ്ടിയാണ്. 2,45,000 രൂപയാണ് ഈ ഒരു വാഹനത്തിന്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് കേട്ടോ. പുറകിലെ ടയറൊക്കെ നോക്കി നിങ്ങൾ അത്യാവശ്യം നല്ലോണം ഓടാണ്ട്, ഒരു 60% മുകളിൽ ഓടാണ്ട്. ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ നല്ല നീറ്റാണ്. സീറ്റ് കവറൊക്കെ പക്ക അടിപൊളിയാണ്. നല്ല ലെഗ് റൂം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മൂന്നാൾക്ക് സുഖമായിട്ടിരിക്കാം. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെയാണ് ഈ ഒരു വാഹനത്തിന് വരുന്നത്. ഡീസലിന് 20 കിലോമീറ്ററിൻ്റെ റേഞ്ചൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. എഞ്ചിൻ റൂം ഭാഗങ്ങൾ നോക്കുകയാണെങ്കിലും മെക്കാനിക്കലി നോക്കുകയാണെങ്കിലൊക്കെ ഫുൾ ഫിറ്റായ ഒരു വാഹനമാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഒന്നുകൂടി പറഞ്ഞുതരാം. 2011 മോഡൽ 2,45,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന VDI diesel Dzire ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വാഹനത്തിന്റെ വിശേഷങ്ങൾ നോക്കട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടുത്തുന്ന വാഹനം എന്ന് പറഞ്ഞാൽ വെറും 11,25,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന 2012 മോഡലിൽ വരുന്ന ഒരു ഫോർച്യൂണറാണ്. ഇത് 2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്. ശരിക്കും ഒരു 1 ലക്ഷം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു 1 ലക്ഷം 1.5 ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ ഡൗൺ പേയ്മെന്റിൽ സുഖമായിട്ട് ലോണിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടി കേട്ടോ. വൈറ്റ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ടയർ നോക്കുകയാണെങ്കിൽ ഒരു 70% മുകളിൽ ഓടാനുള്ള ടയർ നാലും വണ്ടിക്കുണ്ട്. അലോയ് വീല് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല വൃത്തിയിലാണ് വണ്ടിയുള്ളത്. ഈ ഒരു വാഹനത്തിന്റെ വിൻഷീൽഡ് റീപ്ലേസ്ഡ് വന്നിട്ടുണ്ട്. അതേപോലെ സൈഡ് മിറർ ആണെങ്കിൽ വിത്ത് ഇൻഡിക്കേറ്റർ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. ടച്ച് ആൻഡ് പോളിഷ് ഒക്കെ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പുതിയ വണ്ടി എടുക്കുന്ന ഫീൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ 1.60 വണ്ടി ഓടി കാണുന്നത്. ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്, ഫിനിഷിംഗ് ഉള്ള നല്ല ക്ലീൻ ആക്കിയിട്ട് ടെയിൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലാണ് ഉള്ളത് കേട്ടോ. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ ആണുള്ളത്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയിലാണ്. പിന്നിപ്പോവുക കാര്യങ്ങളൊന്നും കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല, വൃത്തിയിലാണുള്ളത്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock, air bag തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. വെറും 11.25 ലക്ഷം ഉറുപ്പിയുള്ളൂ. കാരണം ഈ ഒരു മാർക്കറ്റ് റേറ്റിനേക്കാൾ വളരെ കുറഞ്ഞ റേറ്റിനാണ് ഈ വണ്ടി കൊടുക്കുന്നത് കേട്ടോ. 2012 മോഡൽ 2 വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് വാഹനമാണ്. വണ്ടി ഡിലക്സ് മോട്ടോഴ്സിലുണ്ട്. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും നിലവിലില്ല. മെക്കാനിക്കലി ഫുൾ ഫിറ്റാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടീൻ്റെ വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ അടുത്ത് പരിചയപ്പെടുത്തുന്ന വാഹനം എന്ന് പറഞ്ഞാൽ വെറും 25,000 കിലോമീറ്റർ താഴെ മാത്രം ഓടിയിട്ടുള്ള അടിപൊളി 2019 ന്യൂ മോഡലിൽ വരുന്ന, അതായത് 2019 അവസാന കാലത്ത് ഇറങ്ങിയ 2020-ലൊക്കെ വന്ന ആ മോഡലിൽ വരുന്ന ഒരു അൾട്ടോ 800 ആട്ടോ. സിംഗിൾ ഓണറാണ്. യാതൊരുവിധ കംപ്ലൈൻറ്റ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, ഫുൾ ഹിസ്റ്ററി അവൈലബിൾ. 25-ന് താഴെ ഓടിയിട്ടുള്ളൂ. ഈ ഒരു വണ്ടിയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഗ്രേ കളറിൽ വരുന്ന വണ്ടിയാണ്. നല്ല നീറ്റാണ്, യാതൊരുവിധ കംപ്ലൈൻറ്റും കാര്യങ്ങളും ഇല്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്നതാണ്. ടയറൊക്കെ ഒരു ആവറേജ് ഓടാനുള്ളൂ കേട്ടോ. വലിയ കാര്യങ്ങളൊന്നും വരുന്നില്ല എന്ന് മാത്രമല്ല, ടയറൊക്കെ ആവറേജ് ഓടാനുള്ളൂ. കമ്പനിയിൽ നിന്ന് വന്ന ടയർ തന്നെയാണ് വാഹനത്തിനുള്ളത്. പിന്നെ ബോഡി പാർട്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ പോലെയുള്ള ചെറിയ സ്ക്രാച്ച്. ഇപ്പം 2019 നവംബറിൽ ഇറങ്ങുക എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 4 വർഷമായില്ലേ. അപ്പം അതിൻ്റേതായ ചില സ്ക്രാച്ച് ഡോട്ടുകളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ വേറെ യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല. ഇതൊക്കെ ഒരു ഫാമിലി യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. ഇനി വാഹനത്തിന് ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ എക്സ്ട്രാ സീറ്റ് കവറോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കമ്പനിയിൽ നിന്ന് ഇറങ്ങി അതേ സെയിം സീറ്റ് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, അത്രയും നീറ്റായിട്ട് ഉപയോഗിച്ചൊരു വണ്ടിയാണ്. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC power steering, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ സെൻട്രൽ ലോക്കൊക്കെ പാർട്ടി എക്സ്ട്രാ കയറ്റിയിട്ടുണ്ട്. കമ്പനിയിൽ നിന്ന് വരുമ്പോൾ തന്നെ നമുക്ക് എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഫീച്ചേഴ്സ് വന്നൊരു വണ്ടിയും കൂടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനം ഉള്ളത് ഡിലക്സ് മോട്ടോഴ്സിലാണ്. 2019 നവംബറിൽ ഇറങ്ങിയിട്ടുള്ള AC power steering, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ, എയർ ബാഗ് അടക്കം വരുന്ന ന്യൂ മോഡലിൽ വരുന്ന ആൾട്ടോ 800 വെറും 25,000 കിലോമീറ്ററാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണറാണ്. 3.25 ലക്ഷം റുപ്യാണ് ഈ ഒരു വാഹനത്തിന് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്. വണ്ടി ഡിലക്സ് മോട്ടോഴ്സിലുണ്ട്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ബാങ്ക് ലോൺ വേണമെങ്കിൽ അത് ചെയ്തുതരാൻ പറ്റും. നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
അപ്പോൾ നമ്മളിനി അടുത്ത് പരിചയപ്പെടുന്ന വെറും 1,60,000 റുപ്യക്ക് 2014 മോഡൽ, ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നും ഇല്ലാത്ത ഫോർഡ് ഫിഗോ, ഡീസലാണ്, ടൈറ്റാനിയാണ്, ഫുൾ ഓപ്ഷനാണ്. അലോയ് വീൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറൊക്കെ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ 70-80% ഓടുള്ള ടയറുണ്ട്. അപ്പോൾ ചെറിയ വിലക്ക് ഡീസൽ വണ്ടികൾ അന്വേഷിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ നമ്പറിൽ വിളിക്കലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വണ്ടി കേട്ടോ. 2014 മോഡൽ, ഫുൾ ഓപ്ഷനിൽ വരുന്ന, AC, power steering, power window ഒക്കെ വരുന്ന, അലോയ് വീൽ അടക്കം വരുന്ന നല്ല ക്വാളിറ്റി 95,000 കിലോമീറ്റർ ഓടിയ ഫോർഡ് ഫിഗോ സ്പെഷ്യൽ എഡിഷനിൽ വരുന്ന വണ്ടിയാണ്. വാഹനത്തിന്റെ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. ബാക്കിൽ ടയറാണെങ്കിൽ ഒരു 40% റേഞ്ചിലൊക്കെ ഓടാണ്ട്, ഫ്രണ്ടിൽ ടയർ ഒരു 70-80% ഓടാണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മൈലേജ് ആണ് 20 കിലോമീറ്ററിന് മുകളിൽ സുഖമായിട്ട് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. പിന്നെ ഇതിൽ സ്ഥിരമായിട്ട് നമുക്ക് സർവീസ് സെൻറ്റർ നോക്കുകയാണെങ്കിൽ ഫോർഡിൻ്റെ സർവീസ് സെൻറ്റർ അവൈലബിൾ ആണ്. ഫോർഡിൻ്റെ പ്രൊഡക്ഷൻ നിലവിലുണ്ട്, അതേപോലെ തന്നെ സർവീസും നിലവിലുണ്ട്. സെയിൽസ് മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഇന്ത്യയിൽ ഇല്ലാത്തത്. അപ്പോൾ നമുക്ക് ഏത് ജില്ലയിൽ നോക്കുകയാണെങ്കിലും ഫോർഡിൻ്റെ സർവീസ് സെൻറ്റർ അവൈലബിൾ ആണ്. ഇപ്പോൾ രണ്ടാമത് കമ്പനി വരുന്നുണ്ടെന്ന് പറഞ്ഞു. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ, നല്ല നീറ്റാണ്. നല്ല ലെഗ് റൂം വരുന്നുണ്ട്. സീറ്റ് കവറൊക്കെ പക്ക ക്വാളിറ്റിയാണ്. ഇപ്പോൾ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. സുഖമായിട്ട് മൂന്നാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ, സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല വൃത്തിയുണ്ട്. കമ്പനി സ്റ്റീരിയോ ആണ്. ഏകദേശമൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. വേറെ കംപ്ലൈൻറ്റ് ഇല്ല. വെറും 1,60,000 റുപ്യക്കാണ് 2014 മോഡൽ വണ്ടി വരുന്നത്. സ്പെഷ്യൽ എഡിഷനിൽ വരുന്ന വണ്ടിയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിശ്വസിച്ച ഫാമിലി യൂസേജിന് പറ്റിയ വണ്ടിയാണ്. വണ്ടി മലപ്പുറം ഡിലക്സ് മോട്ടോഴ്സിലുണ്ട്. ഡിലക്സ് മോട്ടോഴ്സിന്റെ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കേട്ടോ. മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ ഒരു 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കോഴിക്കോട് ഹൈവേയിൽ തന്നെ മഞ്ചേരിയിൽ നിന്ന് വരുന്ന മറ്റേ ബൈപ്പാസ് ഒക്കെ ഇറങ്ങുന്ന ആ ജംഗ്ഷനാണ് മച്ചിങ്ങൽ എന്ന് പറഞ്ഞാൽ. അവിടെയാണ് ഡിലക്സ് മോട്ടോഴ്സ് വരുന്നത്. ധൈര്യമായിട്ട് വന്ന് നിങ്ങൾ എടുത്തോളി. ഇതിന് ബാങ്ക് ലോൺ കാര്യങ്ങളൊന്നും കിട്ടില്ല. സേട്ടോടൊക്കെ വേണമെങ്കിൽ മലപ്പുറത്തിന്റെ പരിസരത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. അല്ലാതെ ബാങ്ക് ലോണും കാര്യങ്ങളൊന്നും കിട്ടില്ല. കാരണം കമ്പനി സെയിൽസ് ഇപ്പം നിലവിലില്ലാത്തതുകൊണ്ട്. വേറെ വർക്കിംഗ് കണ്ടീഷൻ യാതൊരു കംപ്ലൈന്റ് ഇല്ല. 20 കിലോമീറ്ററിന് മുകളിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ ധൈര്യമായിട്ട് വന്ന് എടുത്തോളി. 2014 മോഡൽ, 95,000 കിലോമീറ്ററോടെ സെക്കൻഡ് ഓണർഷിപ്പിൽ ഡീസൽ ഫോർഡ് ഫിഗോ. അപ്പോൾ നമ്മളിനി അടുത്ത് ഒരു ഡീസൽ സ്വിഫ്റ്റ് ആണ്. വെറും 90,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്. VDI ഓപ്ഷനിലാണ് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത്. 2018 മോഡലിൽ വരുന്ന ന്യൂ മോഡൽ വേർഷനിൽ വന്ന അടിപൊളി വണ്ടി കേട്ടോ. ഡീസലിൽ ഇതിനൊരു 20, 24, 25 കിലോമീറ്റർ ഒക്കെ ആവറേജ് മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. അപ്പം നല്ല മൈലേജ് ഉള്ള ഓട്ടം കുറവുള്ള വണ്ടികൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ വേഗം വന്നോളി. വണ്ടിക്കാണെങ്കിൽ 5,45,000 റുപ്യ വണ്ടിക്ക് വിലയും വരുന്നുള്ളൂ. പെട്രോൾ വണ്ടിന്റെ വിലക്കാണ് ഡീസൽ വണ്ടി കിട്ടുന്നത് കേട്ടോ. നല്ല നീറ്റ് വണ്ടിയാണ്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു 70% റേഞ്ചിൽ ഓടാനുള്ള ടയറുണ്ട്. മേജർ ആക്സിഡന്റ്, ടോട്ടൽ ലോസ് ഇല്ല, റീപ്ലേസ് ഇല്ല. സർവീസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഫോൾഡബിൾ സൈഡ് മിറർ കാര്യങ്ങൾ, ഇൻഡിക്കേറ്റർ ഒക്കെ അറ്റാച്ച് ചെയ്ത മീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ റെയിൻ ഗാർഡ് കാര്യങ്ങളൊക്കെ ഇഷ്ടം വന്നിട്ടുണ്ട്. റെഡ് കളറിൽ ടച്ച് ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിലെ വണ്ടിയുള്ളത്. ടൈൽ ലാമ്പൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക നീറ്റ് ആയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനത്തെ ഒരു ക്വാളിറ്റി വണ്ടി അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള കാണാൻ ഭംഗിയുള്ള ഒരു അടിപൊളി വണ്ടി വാങ്ങണമെന്നുണ്ടെങ്കിൽ വേഗം വന്നോളി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വണ്ടിയും കൂടിയാണ്.
അപ്പോൾ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്, ഫിനിഷിംഗ് ആയിട്ടുള്ളത്. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വൃത്തിയുള്ള വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock, height adjust seat, manual gear box, air bag തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. വണ്ടിൻ്റെ വില വരുന്നത് 5,45,000 റുപ്യാണ്. മാക്സിമം നമുക്ക് ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. 2018, 90,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഡീസൽ സ്വിഫ്റ്റ് ആണ്. നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വണ്ടി ഡിലക്സ് മോട്ടോഴ്സിലുണ്ട്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടൊക്കെ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് മലപ്പുറത്തേക്ക് വന്നോളി. വണ്ടി ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അവസാനത്തെ വണ്ടിയായിട്ട് പരിചയപ്പെടുന്നത് ഈ ഒരു എപ്പിസോഡിലുള്ള 75,000 കിലോമീറ്റർ ഓടിയ പോളോ. പോളോ ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന വാഹനമാണ്. ഈ പോളോ ഉണ്ടോയെന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിക്കലുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് സിംഗിൾ ഓണർ സിംഗിൾ യൂസ് വണ്ടി, അടിപൊളി 2014 മോഡൽ പോളോ കംഫർട്ട് ലൈനാണ് വണ്ടി വരുന്നത്. നല്ല നീറ്റാണ്. നിങ്ങൾ വണ്ടി നോക്കി നിങ്ങൾ ആ ഒരു ഭംഗി നിങ്ങൾക്ക് കാണാൻ പറ്റും. പോളോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന ആളുകൾ മാത്രമേ യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ വണ്ടിയുടെ ക്വാളിറ്റിയും ആ രീതിയിലായിരിക്കും. മെയിൻ്റനൻസ് ആണെങ്കിലും വലിയ ഓവർ മെയിൻ്റനൻസ് വരുന്ന കാര്യങ്ങളുമുള്ള വണ്ടിയൊന്നുമല്ല. പക്ഷെ അതിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ വണ്ടിയുടെ 2 തവണ യൂസ് ചെയ്യുന്ന അത്രയും ലാസ്റ്റിംഗ് ആയിട്ട് ഇതിൻ്റെ ഓരോ പ്രൊഡക്റ്റും കിട്ടും. അപ്പോൾ അതന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്. ടയറൊക്കെ നോക്കി നിങ്ങളൊരു 80% ടയർ വരുന്നുണ്ട്. അലോയ് വീൽ വരുന്നില്ല, കാരണം ഇത് കംഫർട്ട് ലൈൻ ഓപ്ഷൻ ആണല്ലോ. യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ക്വാളിറ്റിയുള്ള ബ്ലൂ കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. GT TSI എന്നൊക്കെ എഴുതി കാണാം. പുറകിലേക്ക് വരുന്ന സമയത്ത് ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്. പോളോ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്തത് അതേപോലെയാണ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളത്. പാർസൽ ട്രേ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഒരു വരുന്ന അടിപൊളി വണ്ടിയാട്ടോ. അതേപോലെ വാഹനത്തിൻ്റെ പുറകുവശത്തേക്ക് ഇൻറ്റീരിയർ ഭാഗത്തേക്ക് കയറുകയാണെങ്കിൽ സീറ്റ് കാരണം നല്ല കംഫർട്ടായ സീറ്റാണ്. നല്ല തൈ സപ്പോർട്ടിലായിട്ട് കംഫർട്ടായ സീറ്റാണ്. നല്ല ലെഗ് റൂം വരുന്നുണ്ട്. നല്ല വലിപ്പം കൂടിയ സീറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, 4 power window, central lock, height adjust seat തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന വാഹനമാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത് വെറും 4,10,000 റുപ്യ നമ്മൾ ചോദിക്കണ വില വരുന്നത്. 2014 മോഡൽ, 75,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ്. തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിൻ റൂമൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക നീറ്റായിട്ടുള്ള എഞ്ചിൻ റൂമാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡ് അവസാനം പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുമ്പ് നമ്മൾ 90,000 കിലോമീറ്ററോടെ സ്വിഫ്റ്റ് പരിചയപ്പെടുത്തി, അതേപോലെ 25,000 കിലോമീറ്ററോടെ അൾട്ടോ പരിചയപ്പെടുത്തി, അതേപോലെ സിംഗിൾ ഓണർ 2018 മറ്റൊരു അൾട്ടോ പരിചയപ്പെടുത്തി, ഫോർച്യൂണർ പരിചയപ്പെട്ടു, ഡിസയർ പരിചയപ്പെട്ടു. അങ്ങനെ ഏകദേശം ഒരു 6-7 വണ്ടിയോളം നമ്മൾ പരിചയപ്പെട്ടു. ഏത് വാഹനത്തെ പറ്റി അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലൊക്കേഷൻ ഒന്നുകൂടി പറയാം. മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ മേൽമുറി ആലത്തൂർ പടിക്കൽ, സോറി മേൽമുറി മച്ചിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഡിലക്സ് മോട്ടോഴ്സ് വരുന്നത്. അത് മലപ്പുറത്ത് നിന്ന് കോഴിക്കോട് ഹൈവേയിൽ തന്നെയാണ്. ആകെ ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരമുള്ളൂ. ഹൈവേൻ്റെ വക്കിലാണ്, തെറ്റാനൊന്നുമില്ല. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാ സപ്പോർട്ടും വേണം, നിങ്ങളെല്ലാ സഹായ സഹകരണങ്ങളും വേണം. വാഹനത്തെപ്പറ്റി ഏത് വാഹനത്തെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ടാണെങ്കിലും കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഇത്രയും നേരം നമുക്ക് വേണ്ടി സമയം ചെലവഴിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.